ഹലോ ഗൈസ്, GYMKHANA VLOGിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളാണിക്കൽ പാറയുടെ മുകളിലുള്ള ശ്രീ ആയിരവല്ലി ക്ഷേത്രത്തിലേക്കാണ്.
ഇപ്പോൾ ബസ്സിൽ വന്നു കഴിഞ്ഞാൽ ഈ കോലിയക്കോട് എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്.
അപ്പോൾ ഗൈസ്, കോലിയക്കോട് സൊസൈറ്റി ജംഗ്ഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ജംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ റൈറ്റിലൂട്ടിയാണ് കേട്ടോ പോണ്ടേ ഗൈസ്. അപ്പോൾ ഇവിടുന്നുള്ള ഞാൻ നടന്നു പോകുമ്പോൾ പകുതിക്കുന്നുള്ള വ്യൂ ആട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ലൈന് പോയത് കൊണ്ട് നമുക്കങ്ങ് ദൂരെയോളം കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ഒരു ഒരു കിലോമീറ്ററും കൂടി നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ സ്വാഗതം ചെയ്തിട്ടുണ്ട് കേട്ടാ പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിലേക്ക് കണ്ടാ. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് രണ്ട് റോഡ് കാണും. അപ്പോൾ നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു വെള്ളാണിക്കൽ പാറേൻ്റെ അടുക്ക് എത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇനി ഒരു നൂറ് മീറ്റർ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു കാണിക്കാൻ്റെ ഇടുന്ന ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. കണ്ടാ, വെള്ളാണിക്കൽ പാറമുകൾ ആയിരവല്ലി ക്ഷേത്രം. അപ്പോൾ ഇവിടെ നിങ്ങൾ വേസ്റ്റ് ബോക്സ് ഇട വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് ബോട്ടിലെല്ലാം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ ഇതിൻ്റെ അകത്ത് ഇടണം കേട്ടോ. പിന്നെ ഇവിടെ ഇതാ ക്യാമറയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ സൈഡിലൂട്ടിയാണ് നമുക്ക് കയറേണ്ടത് കണ്ടോ. ഇവിടെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട് മുകളിലോളം. അപ്പോൾ മുകളിൽ നായയുണ്ട്, രണ്ട് മൂന്നെണ്ണം അവിടെ നിൽക്കുന്നു, മൂന്ന് നാലെണ്ണായിട്ടുണ്ട്. കടിക്കോന്നറിയില്ല. ഇവിടുത്തെ മനോഹരമായ കാഴ്ച കണ്ടോ? ഈ പുല്ല് കണ്ടോ? പുല്ല് നല്ല രസമാട്ടോ കാണാൻ. ഫുൾ പച്ചപ്പാ ഇവിടെ കണ്ടോ. ഇതേപോലത്തെ പുല്ലാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ളത്. അതുകൊണ്ട് ഏടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കാഴ്ച. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു ടോപ്പിലെത്തിയിരിക്കുക കേട്ടാ. അപ്പോൾ ഇവിടെ പ്രായമായ ആൾക്കാർക്കും വരാൻ പറ്റുന്നതാണ്. കാരണം വണ്ടി ഈ ഒരു ക്ഷേത്രത്തിൻ്റെ സൈഡിൽ തന്നെ ആണ് റോഡുള്ളത്. അതുകൊണ്ട് വണ്ടി അവിടെ വെച്ചിട്ട് നമുക്ക് നടക്കേണ്ട ചെറിയ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പൊളിയാണ്. ഇവിടെ വെറുതെ പറയുന്നില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് നോക്കുന്നവർക്കും മനസ്സിലാവില്ല കണ്ടോ ഇവിടുത്തെ കാഴ്ച കണ്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരേണ്ട വഴി ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം.
തിരുവനന്തപുരത്ത് നിന്ന് വെഞ്ഞാറമൂട് വെഞ്ഞാറമൂട് വന്ന് വരുക, അല്ലെങ്കിൽ പോത്തൻകോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ ബസ് കയറേണ്ടത്. ഈ രണ്ട് സ്ഥലത്തേക്കും ബസ് കയറാം. ഏറ്റവും നല്ലത് വെഞ്ഞാറമൂട്ടിലേക്ക് വന്നിട്ട് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ അവിടുന്ന് ബേസിക് ക്യാമ്പായ കോലിയക്കോട് സൊസൈറ്റി ജംഗ്ഷൻ ആടെയാണ് നമ്മൾ ബസ് ഇറങ്ങേണ്ടത്. ഏത് ഈ പോത്തൻകോട് നിന്ന് വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ വെഞ്ഞാറമൂട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ആ സ്ഥലത്താണ് നമ്മൾ ബസ് ഇറങ്ങേണ്ടത്. ആടെ നമ്മളൊരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ട് ട്രക്ക് ചെയ്യാൻ. അപ്പോൾ ആടെ ചോദിച്ചേരം ഇവിടെ ഓട്ടോ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാനവിടെ ഓട്ടോ ഒന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആടെ നിന്ന് ഇങ്ങോട്ട് ട്രക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചോദിച്ചിട്ട് വരുക. അപ്പോൾ എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതെന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് നേരെ പോത്തൻകോട് പോയി അവിടുന്ന് ആൾക്കാരോട് ചോദിക്കുമ്പോൾ ആർക്കും അങ്ങനെ വ്യക്തമായിട്ട് അറിയില്ല ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഇതിനെ പറ്റിയിട്ട് എങ്ങോ എങ്ങനെയാണ് വരേണ്ടതെന്ന്. അപ്പോൾ കുറേ സമയം അവിടെ നിന്നതിന് ശേഷം ഓട്ടോക്കാരോട് ചോദിച്ചാലോ അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ അഞ്ഞൂറ് രൂപ പറഞ്ഞ് ഞാൻ പറഞ്ഞ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നടന്നു. ഏകദേശം ഈ ഒരു ബേസിക് ക്യാമ്പിലേക്ക് നമുക്ക് അഞ്ച് കിലോമീറ്റർ ഉണ്ട് അവിടുന്ന്, മനസ്സിലായ? അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ആ അഞ്ച് കിലോമീറ്റർ ഞാൻ നടന്ന് ആടുന്ന് നമുക്ക് രണ്ടര കിലോമീറ്റർ ഇടത്തേക്കുണ്ട്. അപ്പോൾ ആ രണ്ടര കിലോമീറ്റർ അങ്ങനെ ഏഴര കിലോമീറ്റർ നടന്നിട്ടാണ് ഇടത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് വരുന്നവരായിട്ടുണ്ടെങ്കിൽ പിന്നെ അനക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്ക് പറ്റാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് ഇടത്തേക്ക് വരേണ്ട വഴി ഞാൻ പറഞ്ഞു തന്നത്. ഓക്കെ, ക്ഷേത്രമാണ് ഈ കാണുന്നത് കേട്ടാ. അടിപൊളി ഗൈസ്, ഒരു രക്ഷയില്ല കണ്ടാ. അപ്പോൾ ഈ ഒരു വഴി കാണുന്നുണ്ട് നിങ്ങൾക്ക്, അതുവഴി ഇങ്ങോട്ട് കയറി വരാണ്ട. നമ്മളാ നേരത്തെ കാണിച്ചേ ആ കാണിക്കിടുന്ന സ്ഥലമാണ് ആ കാണുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് വരാം. അപ്പോൾ ക്ഷേത്രത്തിൻ ക്ഷേത്രം എന്ന് പറയുന്നൊരു ഒരു പ്രത്യേക കാഴ്ച കേട്ടോ ഇവിടെ കാണാൻ മനോഹരമായ, കാരണം ചെറിയ പുല്ലൊക്കെ ഉണ്ട് ഈ ഒരു മുറ്റത്ത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഫുൾ പച്ചപ്പായിട്ട് കണ്ടോ. അപ്പോൾ ക്ഷേത്രം ഇപ്പോൾ ഇന്ന് അടച്ചിട്ടാ ഉള്ളത് കണ്ടോ. വെള്ളാണിക്കൽ പാറമുകൾ ശ്രീ ആയിരവല്ലി ക്ഷേത്രം. അപ്പോൾ ആയിരവല്ലി ക്ഷേത്രമാണ് ഈ കാണുന്നത് കണ്ടോ. ഇത് വഴിപാടിൻ്റെ ഇതാണ്. അപ്പോൾ ക്ഷേത്രം മുറ്റാണ് ഈ കാണുന്നത്.
അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ബാക്ക് ഭാഗമായി കാണുന്ന കേട്ടാ, കേട്ടോ മനോഹരമായ കാഴ്ച. ഈ ഈ കാണുന്നത് മുഴുവനായിട്ട് അങ്ങോളം പാറക്കെട്ടുകളാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ വരുന്നവരായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള വേസ്റ്റുകൾ ഇവിടെ ഇവിടെ ചാടാതിരിക്കുക കണ്ടാ. ഈ ഒരു ഭാഗത്തൊക്കെ ഇതേപോലെ വേസ്റ്റാണ്. ആ താഴെയൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ കുപ്പി, പ്ലാസ്റ്റിക് കുപ്പികളാണ് ഇവിടെയൊക്കെ ചാടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഇത് ചെയ്യാൻ പാടില്ല. ഫുള്ളായിട്ട് ഈ ഒരു പറമ്പ് മുഴുവനായിട്ട് ഇതേപോലെ വേസ്റ്റ് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഗൈസ് ഇവിടെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ വേസ്റ്റ് ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇടാണ്ട് തന്നെയാണ് ഇവിടെയെല്ലാം എടുത്ത് ഇട്ട് ഇട്ടിട്ട് കാണുന്നത്. ഇവിടെ മുഴുവനായിട്ടും വേസ്റ്റ് ആട്ടാ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തന്നെ ഇടാൻ നോക്കുക പരമാവധി. അങ്ങനെ നമുക്ക് വ്യൂ കാണാം, എങ്ങനെയുണ്ട് നോക്കാം. ഇവിടെ നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടാ. കേട്ടോ അടിപൊളിയാ ഗൈസ്, ഒരു രക്ഷയില്ല. നമുക്ക് ഈ ഒരു പാറയുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിലൊക്കെ അങ്ങോളം നടക്കാനുള്ള വഴി കാണുന്നുണ്ട്. അപ്പോൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലുള്ള വെള്ള വെള്ളം പോകുന്നേ പാറയുടെ മുകളിൽ നിന്ന് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ആടെ നല്ല സ്ലിപ്പാകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ? അപ്പോൾ അത് നോക്കണം, ചെറിയ കുട്ടികളെയൊക്കെ കൂട്ടി വരുമ്പോൾ അത് നോക്കണം. അടിപൊളി സ്ഥലമാട്ടാ, ഒരു രക്ഷയില്ല ഗൈസ്. കണ്ടോ? അപ്പോൾ ഞാനിവിടെ രാവിലെ വന്നിനി. അപ്പോൾ രാവിലത്തെ ഈ കാഴ്ച ഈ കാണുന്നത് കേട്ടാ, അടിപൊളി. എന്തായാലും പരമാവധി ഇവിടെ വരാൻ ശ്രമിക്കുക. ഇന്ന് ഞാനിവിടെ തനിച്ചുള്ളൂ, വേറെ ആരും കാണുന്നില്ല. രാവിലെ എത്തിയോണ്ടാന്നോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരു മയിലുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ പാറയുടെ ഇതാ ഈ മുകളിൽ നിന്ന് ഇങ്ങനെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം വഴുക്കുന്നേ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് താഴെ ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കണ്ടോ നിങ്ങള്? പൊളി ഗൈസ്, ഒരു രക്ഷയില്ല. കാണുന്നത് കേരള വാട്ടർ അതോറിറ്റിൻ്റെ ആണ് കേട്ടാ. അപ്പൊ നമുക്ക് ഈ ഒരു വഴിക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട് ഇടാ, ഒരുപാട് വ്യൂ പോയിന്റിലേക്ക് പോകേണ്ട വഴി കാണുന്നുണ്ട്. പോകുന്ന വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടാ. കാരണം എന്താ പറയുക, മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഈ പുല്ലൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പച്ചപ്പായിട്ട് കാണാൻ പറ്റും. ഈ ഷോപ്പാക്കാൻ ചെയ്താണോ ഒന്നും അറിയില്ല.
ഒരു പുള്ളിക്കാരൻ ഇതിൻ്റെ മുകളിൽ നിന്ന് ഓടിച്ചാടി കളിക്കുക കേട്ടാ. കണ്ടാ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.